നമസ്കാരം, Koothatukulam Vision സ്വാഗതം. അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷിക ആചരണത്തിന്റെ ഭാഗമായി സി പി ഐ എം നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് സെമിനാർ നടന്നു.
ഇന്ത്യയുടെ ചരിത്രത്തിലേറ്റവും കറുത്ത അധ്യായമായി വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഭരണകൂട ഭീകരതയുടെ ഒരു വലിയ ഇരുപത്തിയൊന്ന് മാസക്കാലം നീണ്ടുനിന്ന ജനാധിപത്യ കശാപ്പിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു അടിയന്തരാവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹാബാദ് അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ പാർലമെൻറ്റ് അംഗത്വം റദ്ദാക്കിക്കൊണ്ട് വിധി പുറപ്പെടുവിക്കുകയും ആ വിധിയെ മറികടക്കാൻ വേണ്ടിയാണ് അടിയന്തരാവസ്ഥ കൊണ്ടുവരുന്നത്. ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോവുകയും ജൂൺ ഇരുപത്തി മൂന്നിന് അപ്പീൽ പരിഗണിച്ച Justice V R Krishna Iyer M P എന്ന നിലയിൽ വോട്ടവകാശം നിഷേധിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി തുടരാൻ അനുവദിച്ച വിധി പുറപ്പെടുവിച്ചു.
ജനാധിപത്യ ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു തലമുറയല്ല, ആറേഴ് തലമുറ തുടർച്ചയായിട്ട് നടത്തി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം. ഒരു തലമുറ പൊരുതി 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 അവർ വാർദ്ധക്യത്തിലെത്തി, അവർ വീഴുമ്പോൾ അടുത്ത തലമുറ, അങ്ങനെ ആറേഴ് തലമുറ തുടർച്ചയായി നടത്തിയതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ലിഖിതമായി എഴുതി വെച്ചിട്ടുള്ള ചരിത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ഫസ്റ്റ് ഫ്രീഡം സ്ട്രഗിൾ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിനെ ഇപ്പോൾ നമ്മൾ ചോദ്യം ചെയ്യല്ല. പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ആദ്യത്തെ സമരവും യുദ്ധവും ഇംഗ്ലീഷുകാർക്കും വൈദേശിക മേധാവിത്വത്തിനെതിരായിട്ട് നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലല്ല. ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ പറയാൻ സാധിക്കും. ഞാൻ ഓർമ്മയെന്ന് പറയുന്നതാണ്, കൊല്ലത്തിൽ തെറ്റുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണെന്ന് തോന്നുന്നു ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടത് ശ്രീരംഗപട്ടണം യുദ്ധത്തിൽ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇംഗ്ലീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടാണ് ടിപ്പു സുൽത്താൻ രക്തസാക്ഷിയായത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് പഴശ്ശിരാജ തൂക്കിലേറ്റപ്പെടുന്നത്. വയലിക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരം ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ ഇതൊക്കെ. പക്ഷേ നമ്മുടെ ലിഖിതമായ ചരിത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ഒന്നാം ഫസ്റ്റ് ഫ്രീഡം സ്ട്രഗിൾ എഴുതി വെച്ചിട്ടുള്ളത്.
ജില്ലാ സെക്രട്ടറി എസ് സതീഷ് അധ്യക്ഷനായിരുന്നു.
ജനാധിപത്യം തകരുന്നത് സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ ജനാധിപത്യം പ്രവർത്തിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിൻ്റെ അടിത്തറ മതനിരപേക്ഷതയിലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ മതനിരപേക്ഷത തകർന്നാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ ആധുനിക സങ്കല്പങ്ങളെല്ലാം തകരുന്നു എന്നാണ്. ജനാധിപത്യ പരിസരങ്ങളാകമാനം തകരുന്നു എന്നാണ്. ആ തകർച്ച എത്രമാത്രം ഭീകരമായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു സാമ്പിളായിരുന്നു അടിയന്തരാവസ്ഥക്കാലത്തെ അനുഭവങ്ങൾ എന്നുള്ളത് കാണാൻ കഴിയും.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C B Devadarshan, area secretary P B Ratheesh, D Y F I ജില്ലാ secretary A R Ranjith, K P Salim, P S Mohanan, C N Prabhakumar, O N Vijayan, Sunny Kuriakose, Beena Baburaj, Febeesh George, Vijaya Sivan എന്നിവർ സംസാരിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന്റെ കൊടിയ മർദ്ദനമേറ്റവരെ പൊന്നാട അണിയിച്ച് ഫലകം നൽകി ആദരിച്ചു. C P I M Koothattukulam area committee അംഗം കിഴുമുറി രാമമംഗലം പെരുങ്ങാട്ടിൽ പി എസ് മോഹനൻ, പിറവം മൈലക്കുന്നത്ത് എം എ ഗോപി, പിറവം നെടിയാനിക്കുഴിയിൽ എൻ കെ കുഞ്ഞപ്പൻ, പിറവം ചീരക്കുഴിയിൽ V A Varghese, Edayar Puthenpurackal P K Ramakrishnan എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.